ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാത്തതിൽ ചില നിഗൂഢ താൽപര്യങ്ങളുള്ളതായി സംശയിക്കണമെന്ന് താമരശ്ശേരി ബിഷപ്പ് റെമിജിയൂസ് ഇഞ്ചനാനിക്കൽ. കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന അവകാശ സംരക്ഷണ ജാഥയ്ക്ക് ചിറ്റാരിക്കാലിൽ നൽകിയ സ്വീകരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിരന്തരം ഈ കത്തോലിക്ക കോൺഗ്രസ് മുറവിളി കൂട്ടി. ഞാൻ തന്നെ അതിന് നേതൃത്വം നൽകിയതുകൊണ്ടാണ് കൃത്യതയോടുകൂടി ഞാൻ പറയുന്നത്, ഞങ്ങൾക്ക് വേണം ഒരു കമ്മീഷൻ. ഇവിടെ പാലൊളി കമ്മീഷൻ കടന്നു വന്നപ്പോൾ ഒരു സമുദായത്തിന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് അവതരിപ്പിച്ചവർക്ക് നേടിയെടുക്കാൻ സാധിക്കുമെങ്കിൽ ഇന്ന് ക്രൈസ്തവ നേരിടുന്ന വെല്ലുവിളികളെ അത് മനസ്സിലാക്കിക്കൊണ്ട് അതെന്താണെന്ന് പഠിച്ചുകൊണ്ട് ഇവിടെ ഒരു കമ്മീഷനെ നിയമിക്കണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ജെ ബി കോശി കമ്മീഷനെ നിയോഗിച്ചത്. ആ കമ്മീഷൻ നമ്മുടെ പ്രദേശങ്ങളിലെല്ലാം തന്നെ വരികയും അവർ നമ്മുടെ ആവശ്യങ്ങൾ കൃത്യതയോടുകൂടി നാം അവതരിപ്പിക്കുകയും ചെയ്തു. പക്ഷേ റിപ്പോർട്ട് നൽകിയിട്ടും ഫലം എന്താണ്? ഒന്നുമില്ല. അതിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന നിഗൂഢമായിട്ടുള്ള രഹസ്യം എന്താണെന്ന് നാം തിരിച്ചറിയണം. ആ ജെ ബി കമ്മീഷൻ റിപ്പോർട്ടിൽ നമ്മൾ കൃത്യതയോടുകൂടി നമ്മുടെ സമുദായം നേരിടുന്ന വെല്ലുവിളികളെ കൃത്യതയോടുകൂടെ നാം എല്ലാവരും അവതരിപ്പിച്ചു.
തലശ്ശേരി അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത് അധ്യക്ഷത വഹിച്ചു. ഗ്ലോബൽ ഡയറക്ടർ ഡോക്ടർ ഫിലിപ്പ് കവിയിൽ, ഫൊറോന വികാരിമാരായ ഡോക്ടർ മാണി മേൽവട്ടം, ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട്, ജാഥ ലീഡർ രാജീവ് കൊച്ചുപറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകർ സ്വീകരണത്തിൽ പങ്കെടുത്തു. News bureau, Cherupuzha.